യുക്രെയ്ൻ പ്രസിഡന്റ് വൊളോഡിമർ സെലൻസ്കിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അടുത്തിടെ ഒരു കൂടിക്കാഴ്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാതു ഖനന കരാറിൽ ഒപ്പുവയ്ക്കുന്നതിന്റെ ഭാഗമായി വൈറ്റ് ഹൗസിലായിരുന്നു കൂടിക്കാഴ്ച. പക്ഷേ രൂക്ഷമായ വാക്പോര് മാത്രമാണ് അവിടെ നടന്നത്. ഒരു കരാറും ഒപ്പുവയ്ക്കപ്പെട്ടില്ല. ദിവസങ്ങൾക്കിപ്പുറം മാർച്ച് മൂന്നിന് യുക്രൈനുള്ള സൈനിക സഹായങ്ങൾ നിർത്തിവെച്ചുകൊണ്ട് ട്രംപ് സെലൻസ്കിയെയും ലോകരാജ്യങ്ങളെയും ഞെട്ടിച്ചു. പിന്നാലെ Ukraine ഇൻ്റലിജൻസ് വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് കൂടി നിർത്തി. യുദ്ധഭൂമിയിൽ നിൽക്കുന്ന രാജ്യത്തെയും ജനതയെയും ഇരുട്ടിലാക്കുന്ന തീരുമാനം. ഇതോടെ കരാർ ഒപ്പിടാമെന്ന് അറിയിച്ചുകൊണ്ട് അനുരഞ്ജനത്തിന്റെ പുതിയ പാത തേടുകയാണ് സെലൻസ്കി. ട്രംപിന് മുന്നിൽ സെലൻസ്കി മുട്ടുമടക്കിയോ? ഈ നയതന്ത്രപ്പോരിൽ ജയം ആർക്കൊപ്പമാണ്? യുക്രൈനെതിരായ കടുത്ത തീരുമാനങ്ങൾക്കുള്ള കാരണം ചോദിച്ചാൽ യു എസിനും ട്രംപിനും പറയാൻ ഒരു മറുപടിയേ ഉള്ളൂ: സെലൻസ്കി. അയാൾ അഹങ്കാരിയാണ്. തെരഞ്ഞെടുപ്പ് നടത്താതെ അധികാരത്തിൽ തുടരുന്ന സ്വേച്ഛാധിപതിയാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ താല്പര്യമില്ലാത്തയാളാണ് എന്നിങ്ങനെയാണ് ആരോപണങ്ങൾ. ഇനി അതിനുള്ള കാരണം അന്വേഷിച്ചാലോ? യു എസ് മുന്നോട്ട് വെച്ച ധാതു ഖനന കരാറിൽ ഒപ്പുവെക്കാൻ സെലൻസ്കി സമ്മതിച്ചില്ല. യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ സെലൻസ്കി പ്രതിബദ്ധത കാണിക്കുന്നില്ല. എല്ലാത്തിനും ഒടുവിൽ ട്രംപിനോട് തീരെ ബഹുമാനവുമില്ല, നന്ദിയുമില്ല. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ വാരം Oval Office ഇൽ അങ്ങനെയൊക്കെ സംഭവിച്ചത്. സെലൻസ്കിയെക്കുറിച്ചുള്ള ട്രംപിന്റെയും സംഘത്തിന്റെയും ആരോപണങ്ങളുടെ നിജസ്ഥിതി കൂടി പരിശോധിക്കാം. ഒരു രാജ്യം യുദ്ധമുഖത്തായിരിക്കുമ്പോൾ അവിടെ സൈനിക നിയമമാണ് നടപ്പാകുക. അത് പിൻവലിക്കും വരെ തെരഞ്ഞെടുപ്പ് നടക്കില്ല. Ukraine അങ്ങനെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ മെയിൽ കാലാവധി കഴിഞ്ഞിട്ടും സെലൻസ്കി അധികാരത്തിൽ തുടരുന്നത്, അല്ലാതെ സ്വേച്ഛാധിപതി ആയിട്ടല്ല. ഇനി ധാതു കരാറിന്റെ കാര്യം. യഥാർത്ഥത്തിൽ നനഞ്ഞയിടം കുഴിക്കാനുള്ള ട്രംപിന്റെ കുശാഗ്ര ബുദ്ധിയാണ് ആ കരാർ. Ukraine എ സമ്മർദ്ദത്തിലാക്കിയും ഭയപ്പെടുത്തിയുമൊക്കെ എളുപ്പത്തിൽ അത് നേടിയെടുക്കാമെന്നായിരുന്നു ട്രംപിന്റെ കണക്കൂട്ടൽ. അതിനുള്ള ആദ്യ ശ്രമമാണ് പാളിപ്പോയത്. ഇനി അടുത്ത ആരോപണത്തെക്കുറിച്ച്. യുദ്ധം തുടങ്ങിയത് Ukraine അല്ല, റഷ്യയാണ്. അതും ഏകപക്ഷീയമായ യുദ്ധം, ഒരു രാജ്യത്തെ ആകെ തവിടുപൊടിയാക്കിയ യുദ്ധം. അത് അവസാനിപ്പിക്കാനുള്ള ചർച്ചകളിൽ യുക്രൈനോ സെലൻസ്കിയോ ഇല്ല. അതാണ് യാഥാർത്ഥ്യം. യു എസിന്റെ Ukraine നയം തന്നെയാണ് ട്രംപ് പൊളിച്ചെഴുതാൻ ശ്രമിക്കുന്നത്. റഷ്യൻ ചങ്ങാതി വ്ളാഡിമിർ പുടിനെ പ്രീണിപ്പിക്കുകയാണ് ആത്യന്തിക ലക്ഷ്യം. Ukraine ഇലെ ധാതുസമ്പത്തുള്ള പ്രദേശങ്ങളിൽ റഷ്യയ്ക്കും കണ്ണുണ്ട്. അതറിഞ്ഞുകൊണ്ടാണ് Ukraine ഓടുള്ള ട്രംപിന്റെ നടപടികൾ. Ukraine എ മാത്രമല്ല, റഷ്യയ്ക്ക് വേണ്ടി യൂറോപ്പിനെ ആകെ കടുത്ത സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട് ട്രംപ്. റഷ്യയുടെ കടന്നുകയറ്റം പ്രതിരോധിക്കാൻ NATO അംഗത്വം വേണമെന്ന് Ukraine ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ Ukraine ന് അംഗത്വം കൊടുക്കരുതെന്നാണ് റഷ്യയുടെ ആവശ്യം. അക്കാര്യം അംഗീകരിക്കാമെന്നാണ് ട്രംപ് പുടിന് നൽകിയ ഉറപ്പ്. തീർന്നില്ല, യൂറോപ്പിന് സുരക്ഷയൊരുക്കാൻ യു എസ് എന്തിനാണ് ഇത്രയും പണം ചെലവഴിക്കുന്നത് എന്നൊരു ചോദ്യം കൂടി ട്രംപും സംഘവും ഉയർത്തിയിട്ടുണ്ട്. അങ്ങനെ NATO യ്ക്കുള്ള സഹായവും യു എസ് വെട്ടിക്കുറയ്ക്കാൻ ഒരുങ്ങുകയാണ്. ഇത്തരത്തിൽ യു എസ് റഷ്യ എന്ന പുതിയൊരു അച്ചുതണ്ടിലേക്കാണ് ട്രംപിന്റെ ചിന്തകൾ. അതുകൊണ്ടാണ് Ukraine ഉമായുള്ള ദീർഘകാല ബന്ധം മറന്നുകൊണ്ടുള്ള ട്രംപിന്റെ പുതിയ തീരുമാനങ്ങൾ. അത് ഡെമോക്രാറ്റുകളെ മാത്രമല്ല, റിപ്പബ്ലിക്കന്മാരെ പോലും ഞെട്ടിപ്പിക്കുന്നുണ്ട്.
രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരിയിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം നൂറ്റി എൺപത്തിരണ്ട് ദശാംശം എട്ട് ബില്യൺ ഡോളർ Ukraine ന് നൽകിയിട്ടുണ്ടെന്നാണ് യു എസ് പ്രതിരോധ വകുപ്പിന്റെ കണക്ക്. യൂറോപ്പിലെ യു എസ് സൈനിക പരിശീലനം, റഷ്യൻ അധിനിവേശത്തിനെതിരായ ഓപ്പറേഷൻ അറ്റ്ലാന്റിക് റിസോൾവ് എന്നിവയുടെ ചെലവും ഉൾപ്പെടുത്തിയുള്ള കണക്കാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ യു എസ് നൂറ്റി പത്തൊൻപത് ദശാംശം ഏഴ് ബില്യൺ ഡോളർ സഹായം ലഭ്യമാക്കിയിട്ടുണ്ടെന്നാണ് ജർമ്മനി ആസ്ഥാനമായുള്ള Kiel Institute ഇന്റെ റിപ്പോർട്ട്. ലോകത്തിൽ തന്നെ ഏറ്റവും ശക്തരായ റഷ്യൻ സൈന്യത്തെ പ്രതിരോധിക്കാൻ അത്യാധുനിക യുദ്ധോപകരണങ്ങൾ, F sixteen വിമാനങ്ങൾ, Ukraine കമാൻഡർമാർക്ക് ആവശ്യമായ മറ്റ് ആയുധ സംവിധാനങ്ങൾ, പരിശീലനം, രഹസ്യാന്വേഷണം എന്നിവ ലഭ്യമാക്കുന്നതിനാണ് പ്രധാനമായും ഫണ്ട് വിനിയോഗിച്ചത്. യു എസ് സഹായം നിർത്തിവെക്കുന്നത് Ukraine എ ദോഷകരമായി ബാധിക്കുമെന്ന് സെലൻസ്കി ഉൾപ്പെടെ എല്ലാവർക്കും അറിയാം. യു എസിന്റെ പിന്തുണയില്ലാതെ അതിജീവനം സാധ്യമാകില്ലെന്ന് സെലൻസ്കി വ്യക്തമാക്കിയിരുന്നു. യു എസ് സൈനിക സഹായമില്ലെങ്കിൽ ആറ് മാസത്തിനപ്പുറത്തേക്ക് പ്രതിരോധിച്ച് നിൽക്കാനാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. തീർച്ചയായും യൂറോപ്യൻ സഖ്യകക്ഷികൾ Ukraine എ സഹായിക്കും. Ukraine ന് പിന്തുണ പ്രഖ്യാപിച്ച യൂറോപ്യൻ രാജ്യങ്ങൾ ലണ്ടനിൽ യോഗം കൂടുകയും ചെയ്തിരുന്നു. എന്നാൽ അത് യു എസ് സഹായത്തോളം വരില്ല. അതുകൊണ്ടാണ് ട്രംപിനെ പരസ്യമായി എതിർത്ത ശേഷവും അനുരഞ്ജനത്തിനുള്ള സാധ്യതകൾ സെലൻസ്കി ആരായുന്നത്. യു എസ് സഹായം നിലയ്ക്കുകയും അവസാനം എന്നെന്നറിയാതെ യുദ്ധം തുടരുകയും ചെയ്യുന്നത് Ukraine എ മാത്രമല്ല യൂറോപ്പിനെ മൊത്തത്തിൽ ബാധിക്കും. യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും ശ്രമിച്ചാൽ പോലും Ukraine എ സഹായിച്ചു നിർത്താനാവില്ല. ഇത്തരം യാഥാർത്ഥ്യബോധത്തിൽ നിന്നുകൊണ്ടാണ് സെലൻസ്കി അനുരഞ്ജന ചർച്ചകൾക്ക് ശ്രമിക്കുന്നത്. ട്രംപിന്റെ ധാർഷ്ട്യത്തിനും ഭീഷണിക്കും മുന്നിൽ കീഴടങ്ങുന്നു എന്നതിനപ്പുറം വലിയ മാനങ്ങളുണ്ട് സെലൻസ്കിയുടെ നീക്കങ്ങൾക്ക്. Ukraine ഉൾപ്പെടെ യൂറോപ്പിനെ ആകെ ലക്ഷ്യമിട്ടാണ് ട്രംപ് കരുനീക്കുന്നത്. അതിനോട് എതിർത്താൽ ട്രംപിന്റെ പ്രതികാര നടപടികളുടെ മൂർച്ചയേറും. അതിനൊപ്പം നിന്ന് ആക്രമിക്കാൻ റഷ്യ ഓടിയെത്തുകയും ചെയ്യും. Ukraine ഇലെ യുദ്ധം അവസാനിക്കില്ല എന്ന് മാത്രമല്ല, റഷ്യ ആക്രമണവും കടുപ്പിക്കും. സൈനിക സാമ്പത്തിക സഹായമില്ലാതെ അധിക നാൾ പിടിച്ചു നിൽക്കാൻ ശേഷിയില്ലാതെ Ukraine കീഴടങ്ങേണ്ടി വരും. അപ്പോഴേക്കും രാജ്യം കുട്ടിച്ചോറായിട്ടുണ്ടാവും. അത് മുന്നിൽ കണ്ടാണ് രാജ്യത്തെയും ജനതയെയും സംരക്ഷിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തിലേക്ക് സെലൻസ്കി എത്തിച്ചേർന്നത്. അതുകൊണ്ടാണ് സമാധാനത്തെക്കുറിച്ച് ഗൗരവമായി സംസാരിക്കാൻ തയ്യാറാവുന്ന പക്ഷം Oval Office ഇലേക്ക് വരാമെന്ന ട്രംപിന്റെ വാക്കുകളെ കൂട്ടുപിടിക്കാൻ സെലൻസ്കിയെ പ്രേരിപ്പിക്കുന്നത്. അതല്ലേ ശരിക്കും നയതന്ത്രം?